തേങ്ങയുടെ കൂടെ പൊങ്ങ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കഴിക്കും. പിന്നെ രാവിലെ ആകുമ്പോൾ രമ്യ.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം.
നടന്നു വരണം. അപ്പൊ നമ്മളാ പുഴ നിറഞ്ഞൊഴുകും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് പറയുമ്പോ എന്റെ കണ്ണ് നിറയാറുണ്ട്. അവിടെ പുഴ നിറഞ്ഞ നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാലം എന്ന് പറഞ്ഞാൽ പകുതി പകുതി അല്ലേ, ഒരു കഷ്ണം പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അതിങ്ങോട്ട് ചാടി കിടക്കാൻ എനിക്ക് എപ്പോഴും.
Hi hello. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്ന ആ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിപ്പെട്ട ഒരു സ്ഥലത്താണ് കേട്ടോ അപ്പോൾ ഞാനുള്ളത്. അത് ഡിഗ്രി കഴിഞ്ഞ ഉടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ടീച്ചിങ് എന്ന് പറയുന്നത്, അധ്യാപനം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ബി എഡിന് കിട്ടി. അങ്ങനെ ബി എഡ് ഞാൻ ചെയ്തത് അരീക്കോട് കുഞ്ഞാത്തുമ്മ കോളേജിലായിരുന്നു കേട്ടോ. ആ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് അന്ന് വി വിദ്യാർത്ഥികളെ, അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വിദ്യാർത്ഥിയായി ചെന്ന ഇടം, അധ്യാപകനാവാൻ വേണ്ടി ഒരു വിദ്യാർത്ഥിയായി ചെന്ന ഇടമാണിത്. ഇവിടെ മനസ്സിൽ അത്രത്തോളം ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ജീവിതത്തിലൊരു വല്ലാത്തൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുള്ള സ്പേസാണിത്. അപ്പോൾ ചെന്ന് കയറിയപ്പം എന്താ പറയുക, എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു. ജഗപുകയായിരുന്നു കേട്ടോ. എന്ത് പറയണം എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. പക്ഷേ എല്ലാവരും ഒത്തിട്ട് ഒരു ഒരു ദിവസം ഒരു ദിവസത്തിന് മുക്കാൽ ഭാഗം ഞങ്ങൾ ഞങ്ങൾ ചിലവഴിച്ചു എന്നുള്ളതാണ്. മൊത്തം എല്ലാവർക്കൊന്നും എത്തിപ്പെടാൻ പറ്റിയില്ല, എങ്കിലും കുറച്ച് പേരൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ പോകുന്ന സമയത്ത് മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്ത് പറയും, എല്ലാവരും ഓരോരോ മേഖലകളിലുണ്ടാവും. അതായത് പഠിച്ച ബി എഡ് കഴിഞ്ഞു എല്ലാവരും അധ്യാപനം തന്നെ ആയിരിക്കും കൂടുതലും. അപ്പം ഞാൻ എന്ത് പറയും എന്നുള്ളതൊക്കെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ ഞാനും ടീച്ചറായിട്ട് തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ആ ആ എന്താ പറയുക, ബി എഡ് കഴിഞ്ഞിട്ടിപ്പം എനിക്ക് തോന്നുന്നു പതിനഞ്ച് വർഷം പതി പതിനാല് വർഷമായി. അപ്പം ആ പന്ത്രണ്ട് വർഷവും ഞാൻ നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു നമുക്കൊരു ചെറിയൊരു ഇൻ്റർവെല്ല് വരുന്നുണ്ട്. അതായത് നമ്മൾ പ്രഗ്നൻസി, പിന്നെ കുട്ടികൾ, അവരെ കെയർ ചെയ്യുന്ന ആ ഒരു രണ്ട് രണ്ടര വർഷം മാത്രം ലീവ്. അത് കഴിഞ്ഞ് വീണ്ടും വേറെ സ്ഥാപനങ്ങളിൽ, അങ്ങനെ സ്കൂളുകളിലും ഞാൻ പഠിച്ച വിദ്യാലയത്തിലും അതുപോലെ കുറേ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്തു. പക്ഷേ അതിനിടയിലൊക്കെ എനിക്ക് എൻ്റെ സൗണ്ട് ഒരു വില്ലനായി തന്നെ എന്നെ തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. എവിടെ ഏത് എവിടെ പോയി ജോലി ചെയ്യുമ്പോഴും ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാവില്ല. സൗണ്ടിന് മൊത്തത്തിലൊരു പ്രശ്നം. അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ സ്വമേധയാ പിൻവാങ്ങുകയായിരുന്നു കേട്ടോ. എന്നാലിപ്പോഴും മനസ്സിലാഗ്രഹമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കേട്ടിട്ട് നിർബന്ധമാക്കി, കേട്ടിട്ട് എഴുതിയെടുക്കണം. പഠനം നമ്മളെ വിട്ട് മാറിപ്പോയൊരവസ്ഥ വന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി സഞ്ചരിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൂട്ടുകെട്ടിലെപ്പോഴും ഈ പഠനവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടെങ്കിൽ നമ്മൾ തുടർന്ന് അത് തന്നെ ചെയ്തു പോകും. ഇല്ല പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് അങ്ങോട്ട് മാറി, വീട്, അടുക്കള, കുട്ടികൾ, ജോലി, അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് മാറി. പിന്നെ സാമ്പത്തികാവസ്ഥ ഏകദേശം അത്യാവശ്യം മോശം അവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യണം എന്നതൊരു അത്യാവശ്യമായി മാറി കേട്ടോ. അപ്പം അപ്പം അങ്ങനെയാണ് ഞാൻ ഇപ്പം എന്താണെന്നാ പറയുക, മൂന്നാമത്തെ മോനായി കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ പൊല്യൂഷനിൽ വർക്ക് ചെയ്യുന്നത് കേട്ടോ. എനിക്കവിടെ ചെല്ലുന്നോടം വരെ, ഇവരോടൊക്കെ അത് പറയുന്നോടം വരെ എനിക്കൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ പറയുന്നുണ്ട്, രമ്യ ഇനിയും ശ്രമിച്ചാലെത്തും, ശ്രമിക്കണം, ചെയ്യണം, മൈക്ക് ഉപയോഗിച്ചാൽ മതിയല്ലോ സൗണ്ടിൻ്റെ പ്രശ്നത്തിനൊക്കെ എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. ആ എനിവേ എന്താകട്ടെ, നമുക്കതിനൊക്കെ ഒരു ഓരോരുത്തർക്കും ഓരോന്ന് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ആയിത്തീരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോഴും പി എസ് സിയും കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. പക്ഷേ വേണ്ട രീതിയിലുള്ള പഠനവും കാര്യങ്ങളും കുറവായത് കൊണ്ടാണ് കേട്ടോ. ആദ്യം പഠിച്ചത്ര പോലുള്ള തീവ്രമായ പഠനം ഇപ്പം ഇല്ല. ഇപ്പം തീർത്തും മക്കളും വീടും കുടുംബവും ജോലി, പിന്നെ അതിൻ്റെ ഇടയിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ഇഷ്ടം, അത് ആ ഇഷ്ടം തലയിൽ കയറിയപ്പം പിന്നെ തീർത്തും ചിന്ത മാറി തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ മെൻ്റലി ഒക്കെ ഓക്കെ ആയിട്ടിങ്ങനെ പോകട്ടെ എന്ന് കരുതി കേട്ടോ. അങ്ങനെ എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ആർക്കും കേൾക്കാൻ പറ്റിയില്ല അല്ലേ? എൻ്റെ കഥ പറച്ചിൽ കൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എത്തിപ്പെടാൻ പറ്റുന്നവരൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അനുഭവങ്ങളും ഉണ്ടായി.
വല്ലാത്ത മേക്കോവറായിട്ട് സത്യമായിട്ടും എന്തൊരു ചേഞ്ചാ. ആ ഉണ്ടുമണിയൊക്കെ പോയി സിം നല്ല പ്രായമൊക്കെ കുറഞ്ഞു.
നീ ഇങ്ങനൊന്നും പറയില്ല, നീ ഇങ്ങനൊന്നും പറയല്ലേ.
സത്യമായിട്ടും
എടുക്കടി ഫോട്ടോ.
എടുത്തു ഇത് യൂട്യൂബിലല്ല വീഡിയോ.
ആ അത് അത് മാത്രമേ ഇവിടെ ഒരു മാറ്റം കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടില്ല. ആരൊക്കെയോ ആണോ? അമ്പള അമ്പള ഇരുന്നാ പോലെ.
ഇവിടെ ഈ സ്വഭാവം ഈ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല.
സ്റ്റാൻഡ് എനിക്ക് ആവശ്യമുണ്ടേ. സ്റ്റാൻഡ് ഏതാ?
ഇതാരതാ?
ഒരു അഞ്ചു മൂന്നാളെ പാടുള്ളൂ. ഒരു അഞ്ചു മൂന്നാളെ പാടുള്ളൂ.
ഈ ഫസ്റ്റ് ബെഞ്ച് ഒഴി അതല്ല, ഈ ഫസ്റ്റ് ബെഞ്ച് ഒഴിവാക്കിയിടൽ ഇപ്പോഴും അങ്ങനെ തന്നെയാല്ലേ? അതെപ്പോഴും അങ്ങനെ തന്നെ.
അല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുക, വരുന്നില്ല.
ഓരോരുത്തരെ വിളിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഓരോരുത്തരായിട്ട് വരിക. നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ അധ്യാപന മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് ജോലിയിൽ കൃത്യമായിട്ട് അധ്യാപന മേഖലയിൽ തന്നെ മാനേജ്മെന്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളും ഗവൺമെന്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കുന്ന ആളുകളുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ ഇവിടെ ഇരിക്കുന്ന ആളുകളിലുണ്ട്. ബിസിനസ് മേഖലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാകാം.
നമ്മൾ അത്രയും കമ്മിറ്റ്മെന്റ് ഉള്ളവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് അതിന്റെ വിജയം. നമുക്കിനി ഭാവിയിൽ അടുത്ത വർഷമൊക്കെ നല്ലൊരു പ്രോഗ്രാം ആക്കി തീർക്കാനുള്ള വിശാലമായിട്ട്, അതായത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും ആര് ആർക്കും ഒരു മാറ്റമില്ല എന്നുള്ളതാണ് ഒരു സ- സന്തോഷകരം. ആരും വലിയ ചേഞ്ച് ആയിട്ടില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും എല്ലാവരും നല്ല ബോൾഡായിട്ട് യൂത്തായിട്ട് നിൽക്കുകയാണ്. നല്ലൊരു അതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം.
ഒരു കൃഷ്ണൻ.
പിന്നെ നമ്മള് പിന്നെ രസകരമായിട്ട് പിന്നെ ക്യാമ്പ്, ഡൽഹി യാത്ര, താജ്മഹൽ കണ്ട്, പിന്നെ അവിടെ എല്ലാ എല്ലാവരും പോയി ഇങ്ങനെ നമ്മള് അവിടെ എത്തിയൊക്കെ ഓർമ്മയുണ്ടോ? നമ്മൾ നല്ല ടൂറിസ്റ്റ്, നമ്മുടെ ട്രെയിനിൽ കയറി പോയിട്ട് ടൂറിസ്റ്റ് ബസ്സിൽ, അടിപൊളി ടൂറിസ്റ്റ് ബസ് കയറി, പിന്നെ ഓർഡിനറി ബസ്സിലാണ് നമ്മൾ പോകുന്നത്.
അതെ
ഓർമ്മ ഉണ്ടോ? അത് നല്ലൊരു അനുഭവമായിരുന്നു. എന്ന് വെച്ചാല് പിന്നെ പിന്നെ ആ കൂട്ട് കൂട്ടില് അവിടെ കിടക്കുക.
അത് ആദ്യം പറഞ്ഞ കൊളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം പാണ്ടിക്കാടാണ്, മഞ്ചേരി പാണ്ടിക്കാട്. ആ കിഴക്കൻ ഏറനാടാണ്. ഉണ്ണി അറിയുന്ന പോലെ കിഴക്കൻ ഏറനാട്ടിലാണ്. ഇപ്പോൾ പോലീസിന്റെ ജോലി ചെയ്യുന്ന എട്ട് വർഷത്തോളമായി. പിന്നെ രണ്ട് കുട്ടികളാണുള്ളത്, ഒരു മോനും ഒരു മോളും. ഇപ്പോൾ മൂന്ന് വയസ്സാവുന്നുള്ളൂ, ഒരു വയസ്സ് കഴിഞ്ഞു. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഈ ഒരു മീറ്റപ്പിൽ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. ആശാനെ നിങ്ങൾ കയറിയിരിക്കും. അപ്പൊ ഇനി അടുത്തൊരാള് സധൈര്യം മുന്നോട്ട്.
അസംബ്ലി കൊടുത്ത ക്ലാസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. അവിടെ നിന്നാണ് ഈ ചർച്ചയുടെ തുടക്കം എനിക്ക് തോന്നുന്നത്, അല്ലേ? ആണ്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം കുറച്ച് ആളുകളുണ്ടെങ്കിലും നമുക്ക് ഇപ്പോ എല്ലാവരും പറഞ്ഞ പോലെ, മഞ്ജുലാൽ പറഞ്ഞ പോലെ കാണണം, ഒന്ന് സംസാരിക്കണം താല്പര്യമുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഡേറ്റ് പെട്ടെന്ന് തീരുമാനിച്ചതല്ല, ഏകദേശം ഒരു മാസം മുമ്പ് ഈ ഒരു ഡേറ്റ് തീരുമാനിച്ചതാണ്. അപ്പോ വരണം കാണണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് എന്നെ കാണുമ്പോൾ ഭയങ്കര അസൂയാണ്.
അതെ അതെ അതെ, ഏയ് സത്യം.
ഈ ചെങ്ങായി ഇപ്പൊ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. എന്നാ
പെണ്ണ് കിട്ടാഞ്ഞിട്ടാന്ന്, കിട്ടാത്തതിന്റെ.
പെണ്ണ് കിട്ടാത്തതല്ല, കിട്ടിയിട്ട് ഞാൻ കെട്ടാത്തതാണ്.
അപ്പൊ എന്തായാലും പിന്നെ മഞ്ജുലാൽ പറഞ്ഞ പോലെ നമുക്ക് ഇന്നൊരു തീരുമാനം എടുത്തിട്ട് പിന്നെ ഏ?
അല്ല, അതിന്റെ ഒരു മനസമാധാനം മുഖത്ത് കാണുന്നുണ്ട്. പെണ്ണ് കെട്ടിക്കാം, പെണ്ണ് കെട്ട
എങ്ങനെ
എന്നാ
വരുമോ നോക്കപ്പളേ ബിജു,
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞു വന്നതല്ല. പിന്നെ നമുക്ക് ഇപ്പോ എനിക്ക് തോന്നുന്നത് നൂറ്റി നാപ്പത് പേരുണ്ടായിരുന്നു നമ്മള്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൂറ്റി നാപ്പത് ആളുണ്ട്, നൂറ് ബോയ്സ്. അപ്പൊ അതിന്റെ ഒരു ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു, എന്താണ് ഒരു ഇരുപത് ശതമാനം പോലും ആളുകൾ ഇപ്പോഴും വന്നിട്ടില്ല. അതായത് എനിക്ക് തോന്നുന്നത് പിന്നെ ചില ഡിപ്പാർട്ട്മെന്റിന് ഒന്നോ രണ്ടോ പേര് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്കൊരു വിപുലമായ രീതിയിൽ നടത്തണമെന്നാണ് ആഗ്രഹം. ഇവിടുന്ന് ഏകദേശം ഒരു പത്തൊൻപത് കിലോമീറ്റർ അകലെയാണുള്ളത്. അപ്പൊ ഞങ്ങള് കോളേജിൽ വരുന്ന സമയത്ത് എന്താണ് ഞങ്ങൾക്ക് ഡെയിലി ഇവിടെ വന്ന് തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അതായത് അവിടുന്ന് പോരുകയാണെങ്കിൽ ആറരയ്ക്ക് പോരണം, പിന്നെ വീട്ടിൽ തിരിച്ചെത്തുമ്പോ ഏഴ് മണി എട്ട് മണിയാവും. അങ്ങനെയാണ് ഞങ്ങളന്ന് റൂം തിരയുന്നത്. അപ്പോ നമ്മളെ ഷൗക്രാക്കാനോടാണ് റൂമിനെ കുറിച്ച് ചോദിക്കുന്നത്. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇപ്പൊ ഇവിടെ അടുത്തൊന്നും റൂം കിട്ടാനില്ല, തൽക്കാലം നിങ്ങൾ കോളേജിൽ നിന്നോളെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ഞാനും പ്രജീഷും വിപിനും, കോട്ടക്കലിലെ വിപിനും ഇവിടെയായിരുന്നു നിന്നിരുന്നത്. അന്നത്തെ ഒന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ അന്ന് വണ്ടിയൊന്നുമില്ലല്ലോ, നടന്ന് തേക്കിൻചോടെത്തണം, കോളേജ് വിട്ടിട്ട് പിന്നെ തിരിച്ചു പോരണം. പിന്നീട് ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ അങ്ങോട്ട് പോകാതായി നമ്മളിതിന്റെ മുകളിൽ കയറി. അവിടെ ഈ തേങ്ങ ചാടിയിട്ട് തേങ്ങ മുളച്ചിട്ട് പൊങ്ങുണ്ടാവും, പൊങ്ങ് തേങ്ങേൻ്റെ ഉള്ളിൽ പൊങ്ങ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കഴിക്കും. പിന്നെ രാവിലെ ആകുമ്പോ രമ്യ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും ഞങ്ങൾക്ക്, ആളെ വീട്ടിലുണ്ടാക്കുന്നത്. അങ്ങനെ ഒരു രണ്ടാഴ്ചക്കാലം അങ്ങനെയാണ് കഴിഞ്ഞത്. പിന്നെയാണ് ഷൗക്രാക്ക് ഞങ്ങളെ പിന്നെ തേക്കിൻചോടൊരു വീട് കൊണ്ടുപോയി കാണിക്കുന്നത്. അപ്പൊ ആ വീട് ആരും എടുക്കാറില്ല, കാരണം അതിന്റെ മുകളിൽ ഫോറസ്റ്റ് ഓഫീസാണ്. എ- എവിടുന്ന് കിട്ടുന്ന പെരുമ്പാമ്പിനെ കൊണ്ടുവന്നിടുന്നത് അവിടെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ആ വീടിന്റെ മുറ്റത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ വീട് ആരും എടുക്കലില്ല എന്ന് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം പിന്നെ അവിടെ ഒരു
വേറെ അത് വിട്ടു. അത് ഓരോ ഘട്ടങ്ങളിലായിട്ടുണ്ടായിരുന്നു.
ഓ
അതിനുശേഷം വർക്ക് ചെയ്ത സമയത്ത് ഓക്കെ ആ ഒരു കണക്ഷൻ അഫയർ ആ ഒരു സ്കൂൾ കഴിഞ്ഞു പോകുന്നതോടുകൂടി നിർത്തി. ചെറിയ രീതിയിലൊക്കെയുള്ള ഒരു ചെറിയ.
എന്ത് പറയണമെന്ന് ആലോചിക്കാണ് കേട്ടോ. കേൾക്കുന്നില്ല? ഇപ്പൊ കേൾക്കുന്നില്ല. സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. ഏ, പിന്നെ ഒരു ആദ്യം തന്നെ ഒരാഴ്ച മുമ്പ് സജിലിനെയും നമ്മൾ ഉണ്ണിയേട്ടനെയും രജീഷ് ചേട്ടനെയൊക്കെ കാണാൻ പറ്റിയത്, അതുകൊണ്ട് കുറച്ചുകൂടി എന്താ പറയാ ഇങ്ങോട്ട് വരണം എന്നുള്ള ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് ഇവിടെയുള്ള ഇവിടുത്തെ ഒരു അനുഭവം നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. ഉണ്ണിയേട്ടൻ നേരത്തെ പറഞ്ഞപ്പോ ഞാൻ ഓർത്തിട്ടോ, സത്യം പറഞ്ഞാ കല്യാണം ബി എഡ് പഠിച്ച പകുതിയായ സമയത്താണ് കല്യാണം. അപ്പോ വീട്ടിൽ നിന്ന് വരുമ്പോ ധൈര്യമായിട്ട് എന്തും കൊണ്ടുവരായിരുന്നു കേട്ടോ. ഇവിടുന്ന് വരുമ്പോഴും കൊണ്ടുവരാം, എന്നാൽ എങ്ങനെയാ പറയാ, ഇവർക്ക് കൊടുക്കാനും കൂടി എനിക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയാ. എന്നിട്ടും തന്നെ ഞാൻ കണ്ടിട്ടും കാണാതെയൊക്കെ ഏഹ്, എന്താ പറയാ, എനിക്ക് ഇവര് ആങ്ങളമാർ, ഇവര് നല്ലത് എല്ലാരും. പ്രജീഷേട്ടനും ഉണ്ണിയേട്ടനും ഞാൻ എടുത്തു പറയുന്നോണ്ട് നമ്മളെ വിപിൻ വിപിൻ അല്ലേ മക്കൾ എനിക്കായപ്പോ ഞാൻ ഉണ്ണി പ്രജീഷ് വിളിക്കുന്ന ആ ഒരു ഇതിലേക്ക് മാറി.
അന്നൊക്കെ ഉണ്ടെന്ന് ബബിയച്ചനൊക്കെ ഒരു പ്രശ്നമില്ല.
പിന്നെന്ന് പറഞ്ഞാല് നമുക്ക് കിട്ടുന്ന ഒരു കെയറിങ് ഉണ്ടല്ലോ, ഒരു സൗഹൃദത്തിനേക്കാൾ ഉപരി കിട്ടുന്ന ഒരു കെയറിങ്, അത് ശരിക്കും ഇവരിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ അതുപോലെ ഒരു ആങ്ങള പെങ്ങള് ബന്ധം തന്നെയായിരുന്നു.
ഇപ്പാണ് ഇപ്പൊ പ്രായങ്ങൾക്ക് നല്ല പ്രായം. ഇനി ഞാൻ ബബിയമ്മാന്ന് വിളിച്ചു. എനിക്ക് അതിനൊരു പ്രായമൊന്നുമില്ല. പോണം, എനിക്കതിനത്ര പ്രായമില്ലാന്ന്, പ്രായമില്ലാന്ന് പറഞ്ഞിട്ടില്ലേ?
പിന്നെ ഷെബീർക്ക് എല്ലാവരുമായിട്ട് കേട്ടോ. പിന്നെ മഞ്ജുലാലിനെ പിന്നെ എടുത്ത് പറയേണ്ടതില്ലല്ലോ, നല്ലൊരു കമ്പനിയായിരുന്നു, എപ്പോഴും തല്ലുകൂടാനും എല്ലാത്തിനും. ഇപ്പൊ നമ്മളൊരാളവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അത് വീഡിയോ എടുക്കണ്ടേ?
പിന്നെ പുഴ കടന്ന് എനിക്ക് അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വരണം. അപ്പൊ നമ്മളാ പുഴ നിറഞ്ഞൊഴുകും കേട്ടോ. സത്യം പറഞ്ഞാ എനിക്കത് പറയുമ്പോ എന്റെ കണ്ണ് നിറയാറുണ്ട്. അവിടെ പുഴ നിറഞ്ഞ നിറഞ്ഞു കഴിഞ്ഞാല് അവിടെ പാലം എന്ന് പറഞ്ഞാല് പകുതി പകുതി അല്ലേ, ഒരു കഷ്ണം പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിങ്ങോട്ട് ചാടി കിടക്കാൻ എനിക്ക് എപ്പോഴും ആയിരുന്നു ഞാൻ ജോലിക്ക് കയറിയത്. ഏഹ് ഇപ്പം പത്ത് പതിമൂന്ന് പന്ത്രണ്ട് വർഷത്തോളം ഞാൻ ടീച്ചറായിട്ട് തന്നെ വർക്ക് ചെയ്തു. അതിന്റെ ഇടയിൽ മക്കൾ മൂന്ന് പേരുണ്ട്. അപ്പൊ കുട്ടി ഒരമ്മ എന്ന നിലയ്ക്ക് ഞാൻ ഒരുപാട് ഏഹ് ഒരുപാട് സേഫ് സോണിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതുകൊണ്ട് സങ്കടമൊന്നുമില്ല. പിന്നെ എല്ലാരെയും കാണാൻ, എല്ലാരെയും കൂടെ കണ്ട് നമുക്കൊരു അടിപൊളിയായിട്ട് പരിപാടി വെക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാം നമുക്ക് ചെയ്യണം. പിന്നെ ഗ്രൂപ്പിലൊന്നും അധികം കയറിയിട്ട് ഞാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഗ്രൂപ്പിൽ കാണാറുണ്ട്, ഗ്രൂപ്പിൽ ഇങ്ങനെ സംസാരിക്കാനോ ഒന്നിനും സമയം കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാല് ഏഹ് ഞാൻ എട്ടേ മുക്കാലാകുമ്പോ സ്ഥാപനത്തിലെത്തണം. അപ്പൊ നേരത്തെ എഴുന്നേറ്റ് മൂന്ന് പേർക്കുള്ള ഭക്ഷണം പാക്കാക്കിയിട്ടാണ് ജോലി സ്ഥലത്തേക്ക് പോണത്. അത് ഉച്ചക്കത്തേക്ക് വൈകുന്നേരത്തേക്ക് ഒക്കെ വേണം. പിന്നെ വീട്ടിൽ വന്ന് വീണ്ടും നമ്മൾ വീട്ടിലത്തെ പണികളായി. അതുകൊണ്ട് ഗ്രൂപ്പിലൊന്നും അധികം ആക്റ്റീവ് അല്ല. ഇതിന്റെ ഇടയിൽ കൂടിയാണ് ജോലിന്റെ ഇടയിൽ.
അത് പറയാ ഇത് പറയാന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക. മറക്കുമോന്ന് അറിയില്ല. എൻ്റെ പേര് സിമി.
ഞാൻ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇങ്ങനെ പാറി പറന്ന് നടന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്നതിൽ ഇപ്പൊ സോഷ്യൽ സയൻസ് ആരാന്ന് ചോദിച്ചാൽ കുറച്ചു പേരെ എനിക്കറിയാം. പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിനോട് പറയും, അടുത്തിരുന്നിട്ട് ഞാൻ പറഞ്ഞു, മഞ്ജു ഇത് നമ്മുടെ ക്ലാസ് തന്നെയല്ലേ, നമ്മളിവിടെ ഇല്ലേ? അപ്പൊ മഞ്ജു റെഡി, ഞാൻ വേറെ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നില്ലേ? സത്യമായിട്ട് ഇപ്പൊ
ഇത് നമ്മളെ ക്ലാസ്,
ആ എനിക്ക് മനസ്സിലാവണം. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരോടും കൂട്ടുകൂടിയിട്ട് എല്ലാവരും സോഷ്യലാണ് എന്നുള്ളൊരു ചിന്തയാണ്.
ഇത് നമ്മളെ ക്ലാസ്.
മഞ്ജു പറഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് മഞ്ജു വേറെ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. പിന്നെ ഞാൻ മിണ്ടിയില്ല. സോഷ്യൽ സയൻസ് ക്ലാസ് ഇതായിരുന്നു.
ബി സാർ വിളിക്കുന്നത് എൻ്റെ ഫ്രണ്ടിന്റെ ജ്യേഷ്ഠ. കൂടുതലൊന്നുമില്ല, പെട്ടെന്ന് അവസാനിപ്പിക്കാം. അങ്ങനെയുള്ള സമയത്ത് എനിക്ക് ബി എഡിന് അവസരം കിട്ടി.
നമ്മളെ മറ്റേ എക്സാം കഴിഞ്ഞ് ഫ്രീ ആവുന്ന സമയത്ത് മൂന്ന് മാസം ഞാൻ ഫ്രീ ആയി. ഫ്രീ ആയിട്ട് full P S C L D ക്ലർക്കിന്റെ.
കല്യാണം ഉണ്ടായിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ ആ ഒരു നവംബറിലാണ് നമുക്ക് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ചെറിയൊരു, എൻ്റെ വീട് തൃശ്ശൂരാണ്, എല്ലാവർക്കും അറിയാൻ ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് റഫീദ് സാറ് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു തൃശ്ശൂർ ഭാഷ കേൾക്കുന്നു വിചാരിച്ചു, പക്ഷെ അതില്ല എന്നൊക്കെ ഇങ്ങനെ അന്നിങ്ങനെ ഉം,
വിചാരിച്ചിങ്ങനെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു എല്ലാവരും കാണണമെന്ന്. പിന്നെ സജിലിനെ സജിലിനെ ആ ഒരു ടീമിനെ.
അല്ല, കാര്യമായിട്ട് ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല. മക്കളിപ്പോ പത്താം ക്ലാസ്സിൽ, വലിയ മോള് പത്താം ക്ലാസ്സില്, ആ തിയേറ്ററിന് ആ സമയത്താണ് അവള്, പിന്നെ ചെറിയ മോള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കും.
സജിലെ, ക്യാമറമാൻ സജിലിനോടൊപ്പം
വളരെയധികം സന്തോഷം. കാരണം ഇങ്ങനെ
എന്നും നമ്മൾ
ഒരു ഒത്തുചേരൽ എന്നോ ആഗ്രഹിച്ചതായിരുന്നു. കാരണം എന്നോട് എല്ലാവരും ചോദിക്കും, ലൈഫില് ഏറ്റവും നല്ല ഒരു കാലഘട്ടം എന്താ ചോദിച്ചാൽ, ഞാൻ ഏതൊരാളോടും എപ്പോ ചോദിച്ചാലും എനിക്കെന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാലഘട്ടം നമ്മുടെ ഈ ബി എഡിന്റെ പത്ത് മാസമാണ്.
അത് ഞങ്ങൾക്കറിയാം, ഒരു ബെഞ്ചിൽ നടുക്കിരിക്കുമ്പോ
ആ പത്ത് മാസം
ഒരു ബെഞ്ചില്
കാരണം ആ ഒരു പത്ത് ഒരു ഗെറ്റ് ടുഗദറോട് കൂടി എന്തായാലും ഒരു എഴുപത്തഞ്ച് ശതമാനത്തിലേക്ക് എത്തും. കാരണം അതിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. കാരണം ഈ ഇതിന്റെ ഫോട്ടോ
പ്രതീക്ഷ ആ കൂട്ടുകെട്ട്, കൊമേഴ്സ് ഉണ്ടായിരുന്ന ആ കൂട്ടുകെട്ട് ഇതുവരെ ഇപ്പോഴും അതേപോലെ തന്നെ പോകുന്നുണ്ട്. അതേ.
ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മുഷീറുണ്ട്, ഒരുമിച്ച് അവരെ പിന്നെ ബിൽഡിങ്ങിന്റെ അപ്പുറം മാറ്റമുണ്ട്, നൗഫലുണ്ട്, എല്ലായി കുഞ്ഞിമുഹമ്മദ് ഉണ്ട്. കുഞ്ഞിമുഹമ്മദ് രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഈ മീറ്റിങ്ങിന് പോകുമ്പോൾ എല്ലാവരുടെ അന്വേഷണം പറയാൻ പറഞ്ഞു.
ഞാനത് പ്രത്യേകം
മിക്കവാറും ഞായറാഴ്ചകളിൽ ഞങ്ങൾ കാണാറുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴൊക്കെ അവരെ സാധനങ്ങൾ ഉണ്ടാവാറുണ്ട്.
ആവുമോ എന്നൊക്കെ ഇങ്ങനെ കരുതിയിരുന്നു. അതെല്ലാം നടത്തിയ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അവർ
പി ജിക്ക് നീ പോയാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ബി എഡിന് പൊക്കോന്ന് പറഞ്ഞ്. ഹസ്ബൻഡിന്റെ വീട് ഇവിടെ എരഞ്ഞിമാവാണ്. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു അഡ്മിഷൻ സെറ്റാക്കി എന്നെ ഇവിടെ കൊണ്ട് ചേർത്തു.
എന്റയർലി ഡിഫറെന്റ് ആയിരിക്കും. നമ്മൾ ഒരുപാട് വർഷങ്ങൾ മുന്നേ അനുഭവിച്ച ആ ഒരു ഫീല്, നമ്മൾ എന്നും ഓർക്കുന്ന, ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെയോ ആയി തീർന്ന.
മോള് നന്നായിട്ട് തന്നെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാട്ട് എനിക്ക് മൊത്തമായിട്ട് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, കോപ്പിറൈറ്റ് ആവും എന്നുള്ളത് കൊണ്ട് ഞാനത് കട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഞാനൊരു ഡാൻസ് കളിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, വെറുതെ എന്തിനാ ഇവരെ ഓടിക്കണേന്ന് കരുതിയിട്ടോ. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കലപില കലപില ജഗപുകയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. എല്ലാവരും പരസ്പരം ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. എന്താ പറയുക, പതിനഞ്ച് വർഷത്തെ എല്ലാ അനുഭവമൊന്നും പങ്കിടാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്താ പറയുക, നമ്മളെ സമയം പോകാൻ സമയം തികയാതെ വരികയുള്ളൂ കേട്ടോ. സമയം പോവില്ല, സമയം തികയാതെ വരികയുള്ളൂ. അങ്ങനെ എല്ലാവരും വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഊഞ്ഞാൽ കണ്ടപ്പം മെല്ലെ അതിലൊന്ന് ആടിയതാണ് കേട്ടോ. പക്ഷേ പക്ഷേ കുറേ നാളുകളായിട്ട് ഊഞ്ഞാലാടാത്തതുകൊണ്ട് തല കറങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു കാര്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. ആദ്യം വന്ന ആൾ ഒരാൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊരു കല്യാണം ഫങ്ഷനൊക്കെ ഉണ്ട്, അങ്ങനെ അവർ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എടാ വാടാ, അതൊക്കെ പിന്നെ പറിക്കാം.
വാ വാ, അവിടെ ആരാ ബാക്കിലല്ലോള്?
നീ ഇങ്ങനെ എന്ത് കണ്ടാലും ഇങ്ങനെ എറിയാൻ നിൽക്കല്ലേ.
ഇതാവോ
അത് ബംഗാളികളുണ്ട് അവിടെ.
എന്നെ കാണാനില്ല.
ഇവിടെയല്ലേ?
നിന്റെ കൈ.
ഒരു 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 ഇതിട്ടോളി എല്ലാരും. എന്താ പറയല്?
യോ യോ യോ.
മോദി മോദി.
ആ ഒരു യോട്ടോളി. ആ മതി മതി മതി.
കഴിഞ്ഞില്ലേ? നെല്ലിക്ക ഇവിടെ എറിഞ്ഞു കൊഴിക്കണ്ടായിരുന്നു, കിട്ടിയാ?
നല്ല നെല്ലിക്കണ്ട് കേട്ടോ.
എനിക്ക് രണ്ടെണ്ണം നിലത്തുനിന്ന് കിട്ടി.
പിന്നെയും പുറത്തുനിന്ന് കയറി മോള് ഒരു ഡാൻസ് കളിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കുണ്ട് നമ്മളെ നൗഷാദ്, അവൻ ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അവൻ ഒരുപാട് ഫങ്ഷനും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു അന്നേ ദിവസം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവനും എത്തി.
വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാ. ചെല്ലപ്പൂ ചെണ്ടൊന്നു രാവിൽ കൊണ്ടുവരാം, രാവിൽ പൂ നീ നീടും പൂങ്കാറ്റേ.
അപ്പൊ നമ്മ അടുത്ത പരിപാടി നമുക്ക് ഗംഭീരാക്കണം. ഇതിന്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ആളുണ്ട്, നല്ല പരിപാടിയാണ്. കാരണം ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഇരുപത് ശതമാനം ഇരുപത് ശതമാനം ആൾ കിട്ടുക പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. കാരണം അത് തുടങ്ങിയ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. തുടങ്ങി കഴിഞ്ഞാൽ അതെല്ലാം വളരെ ഗംഭീരമാവും. അപ്പൊ അതിലേക്ക് എല്ലാവരും എത്തുക. ഞാൻ ഔദ്യോഗിക നന്ദി പറയാന് ഏഹ് ഒരു പാട്ടൊക്കെ ഉണ്ടായല്ലോ, അബുദാബി പഠിപ്പിച്ചിനെ. നമ്മളെ കേൾവിടെ പാടം പച്ചപ്പട്ടിൽ പാത്തികളിട്ടൊരു ഹൂറി കണക്ക് ചമഞ്ഞു കിടക്കണ സുന്ദര നാടല്ലേ. പുഴയുടെ വെള്ളിയരഞ്ഞാൻ ചാർത്തിയ തീരം ഭംഗിയിൽ അങ്ങനെ തൊങ്ങല് തിങ്ങിയ തെങ്ങുകൾ തിങ്ങികളെ കേരള നാടല്ലേ നാടല്ലേ. അതൊക്കെ ഓർത്തിട്ട്
ഒരാള് നിങ്ങളെ വരുന്നോ?
ഒരു ചെങ്കുറി പൂവിൻ ഒരു ചുംബനമല്ല
ക്ലാസ്മേറ്റ്സിന്റെ
ചെയ്യും നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു.
പറ പറ, നന്ദി പറ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതായാലും നമ്മുടെ ഈ ഒരു കൂടിച്ചേരല് വളരെ ഭംഗിയായി അവസാനിച്ചു. ആദ്യമായിട്ട് ഇതിന് നന്ദി പറയാനുള്ളത്.
അടുത്ത അടുത്ത പ്രാവശ്യം കാണാം.
നെക്സ്റ്റ് ഇയർ നമുക്ക് കാണാം. ഒരു രക്ഷയുണ്ടല്ലേ?
സ്വപ്നക്കുട്ടി, സ്വപ്നേച്ചി.
ഒരു ബൈ ഒരു ഹായ്, ഒരു ടാറ്റ കൊടു മോളെ. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് പറഞ്ഞാൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ച, ബി എഡ് പഠിച്ച വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരുന്ന് ആടുമ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇന്നിവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണുള്ളത്. പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഒരു കുറച്ചായി ചർച്ചയിൽ ഇങ്ങനെ പറയലുണ്ടായിരുന്നു ഗ്രൂപ്പിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ ഇന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് ഇന്ന് വരാൻ പറ്റി. എല്ലാ എല്ലാവരും ഇല്ലെങ്കിലും ഒരു എന്താ പറയുക, എന്നാലും ആദ്യമായിട്ട് വെക്കുന്ന ഒരു ഗെറ്റ് ടുഗദറാണ്. പരമാവധി കുറച്ച് പറ്റുന്നവരൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. ആരോ ഒരാളെ മോളാണ് കേട്ടോ. അപ്പം ആ എല്ലാവരും ടാറ്റ പറഞ്ഞു പോകുന്നു, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇൻട്രോ പറയുന്നു. അപ്പോൾ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം. എല്ലാവരെയും കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എല്ലാവരെയും കണ്ടില്ല, കുറച്ച് പേരെയൊക്കെ കണ്ടു. ഒരുപാട് സന്തോഷം. അതിൽ കുറച്ച് പേരുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് അവിടെ പോയിട്ട് ഇൻട്രോ പറയുമായിരുന്നു.
ഏ വീഡിയോ കോളാന്ന് വിചാരിച്ചു.
അല്ലെന്ന്, വീഡിയോ കോൾ അല്ലെന്ന്.
ഓ ആയിക്കോട്ടെ, അപ്പൊ ബൈ ബൈ,
അപ്പം ബൈ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവരും കൂടെ സെറ്റാക്കാം.
അടുത്ത പ്രാവശ്യം.
അതൊന്നും സമയം ഉണ്ടാവൂല, ആർക്കും ഉണ്ടാവില്ല, എനിക്ക് തന്നെയല്ല സമയം അറിഞ്ഞൂടെ. ആയിക്കോട്ടെ, കാണാം. നിങ്ങളെങ്ങനെയാ പോണ്? പോവാ എന്നാലും അടുത്ത പ്രാവശ്യം കാണാം.
അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് പോയ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് നിന്ന് ഒരുപാട് എന്താ പറയുക, ഒരുപാട് നല്ല ഓർമ്മകളുമായിട്ട് തിരിച്ച് ഞങ്ങളെല്ലാവരും മടങ്ങി കേട്ടോ.
അടുത്ത പ്രാവശ്യം നമുക്ക് ഉഷാറാക്കാം. ഓ പറ.
നേരെ തറവാട്ടിലൊന്ന് പോയി, അവിടെ അമ്മച്ചീൻ്റെ അടുത്ത് പോയി കുറച്ച് കാച്ചിലിൻ്റെ വിത്തും പയർ വിത്തൊക്കെ തന്നിട്ട് അമ്മച്ചി.
ഇത് എവിടെയാ അമ്മച്ചിന്റെ കാച്ചിലിരിക്കണേ?
വിഷുവിനൊന്നും ഇപ്രാവശ്യം പോകാനൊന്നും പറ്റിയില്ല, പിന്നെ ലീവും ഇല്ല.
ഏ ആരതാടാ കളിവീട് കണ്ണ്?
എന്താണെങ്കിലും എല്ലാവരെയും കണ്ടു.
ഏ മുറിച്ച് വെച്ചായിരുന്നു.
അമ്മച്ചി ഇതാ കാച്ചിൽ താഴത്തമ്മയ്ക്ക്, നമ്മളെ ഇപ്പം നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്നില്ലേ, അവിടെ താഴത്തമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാച്ചിൽ തന്നു വിട്ടത്.
അല്ലമ്മ, ഇതൊക്കെ ചേമ്പല്ലേ? അല്ല, ഇത് മറ്റേ കൂവയാ. ഏ മഞ്ഞളാ.
അവിടെ അമ്മച്ചി വന്ന സമയത്ത് ഇങ്ങനെ കാച്ചിലിൻ്റെ കാര്യം പറഞ്ഞപ്പം ഈ നീലക്കാച്ചിൽ അവിടെ ഇല്ല, അപ്പോൾ അമ്മച്ചി പറഞ്ഞു തന്നു വിടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്രാവശ്യം നട്ടില്ല. അതില്ലേ? അല്ലമ്മ, ഇത് ചെറുതാ.
അപ്പോൾ താഴത്തമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാച്ചിലൊക്കെ തന്നു. ഞാനതെല്ലാം വാങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അവിടെ ഇപ്പം മൂന്നാളും കൂടി ജഗപൊകയായിട്ടുണ്ടാവും.
ഏ
പിന്നെ അമ്മ ആകെ, അമ്മ അച്ഛനൊക്കെ ആകെ വിഷമം തന്നെയായിരുന്നു കേട്ടോ. ഒരു ദിവസമല്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിലൊന്നും വന്ന് നിൽക്കാനേ എനിക്ക് കഴിയാറില്ല കേട്ടോ.
എന്ത് കിഴങ്ങ്? ആ ആ രോമമുള്ള ഒരു വെള്ള കളറിലുള്ള.
എല്ലാവരും സ്കൂൾ പൂട്ടുമ്പോഴൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വീട്ടിലൊക്കെ വന്ന് നിൽക്കും. എനിക്കതും കഴിയാറില്ല. കാരണം ഒന്നാമത് അമ്മ ജോലിക്ക് പോണതാണ്. മക്കളാണെങ്കിലും മൂന്നാളെയും കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ മൂന്നാളും കൂടിയാകുമ്പോൾ ജഗപൊകയായിരിക്കും. അപ്പോൾ അറിയാലോ പിള്ളേരല്ലേ, എങ്ങനെയായാലും എങ്ങനെയായാലും കഴിയൂല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ ഈ വരവാണെങ്കിൽ രാത്രി വന്നു, നേരം വെളുത്തപ്പം ഞാനിങ്ങനെ പോന്നു, പിന്നെ അന്ന് തന്നെ വൈകുന്നേരം തിരിച്ച് വീട്ടിലോട്ട്. അങ്ങനെ മക്കൾക്ക് തിരിച്ച് പോണ സമയത്ത് മൂന്ന് ഐസ്ക്രീമും വാങ്ങിയായിരുന്നു കേട്ടോ പോയത്.
അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഒരു ഐസ്ക്രീം വാങ്ങി അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി.
കുടു thank you പറ.
അവിടുന്ന് പിന്നെ നേരെ അപ്പോഴത്തേക്ക് നാല് നാലരയൊക്കെ ആയി. നേരെ അവിടുന്ന് പിന്നെ നമ്മളെ വീട്ടിലോട്ട് പോന്നു കേട്ടോ.
കുടു ഉറങ്ങിയോടാ?
അപ്പോൾ ചേട്ടായി അവിടെ അന്ന് പണിയുണ്ടായിരുന്നു.
ആ, കുഞ്ഞാറ്റ ഉണ്ടോ?
ഒറ്റയ്ക്ക് പണിയെടുക്കണ ആദ്യമായിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാവാറുണ്ട് കൂടെ. ഇന്ന് പിന്നെ ഈസ്റ്റർ ആയതുകൊണ്ട് ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ആയിരുന്നു ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനും ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് ഞാൻ അതിന് പോയി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you.